പറഞ്ഞു, ഞാൻ പുതിയ ആളാണ്, ഈ തകർന്ന റോഡുകളൊക്കെ നന്നാക്കാൻ സംസ്ഥാന സർക്കാർ ഫണ്ട് നൽകിയിട്ടുണ്ട്, അപ്പോൾ അതിൽ റോഡ് ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ പുതിയ ആളായതുകൊണ്ട് എനിക്കിതൊന്നും ഇത്ര ഈ ഇത്ര മീറ്റർ വീതിയുള്ള റോഡ് ഏതൊക്കെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ അന്നത്തെ സി പി ഐയുടെ കൗൺസിലർ എഴുതി തന്ന റോഡുകളാണ് ഞാനന്ന് അംഗീകരിച്ചത്. അപ്പോൾ അന്ന് നഗരസഭ ഭരിച്ചത് L D F, Kerala U D F. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം നഗരസഭ ഭരിക്കുന്നത് L D F, Kerala L D F. മോഡിയുടെ ഭാഷയിൽ പറഞ്ഞ ഡബിൾ എഞ്ചിൻ സർക്കാർ. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി തന്നതുപോലെ അന്ന് നാൽപ്പത്തിരണ്ട് കോടിയാണ് ഈ തിരുവനന്തപുരം നഗരത്തിലെ റോഡ് നവീകരിക്കാൻ സംസ്ഥാന സർക്കാർ തന്നത്. അതിൽ പതിമൂന്ന് കോടി വട്ടിയൂർക്കാവ് നിയോജകമണ്ഡലത്തിലാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, അങ്ങനത്തെ ഒരു ഫണ്ട് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ നഗരസഭയ്ക്ക് കൊടുക്കാതിരുന്നത്? അപ്പോൾ വ്യത്യസ്ത പാർട്ടികൾ ഭരിച്ചപ്പോൾ, യു ഡി എഫ് കേരളം ഭരിച്ചപ്പോൾ ഈ നഗരസഭയ്ക്ക് കിട്ടിയ പ്രയോജനം എൽ ഡി എഫ് ഭരിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഇവിടുത്തെ M L A C C P എമ്മുകാരനാണ്. കാൽ കാശ് നഗരസഭ നൽകിയിട്ടില്ല. ഇന്നത്തെ റോഡുകളുടെ അവസ്ഥ എന്താ? ഇപ്പം എന്താ, മഴയും കൂടെ പെയ്തപ്പോൾ റോഡാണോ തോടാണോ എന്ന് കണ്ടുപിടിക്കാൻ പ്രയാസം. സ്ഥാനാർത്ഥികളൊക്കെ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ടാവും ഈ റോഡിലൂടെ നടക്കുമ്പോൾ. ഇതിനെല്ലാം പറയുമ്പോൾ തെരുവിളക്കുകൾ കത്തുന്നില്ല, ഹൈമാക്സ് ലൈറ്റുകൾ കത്തുന്നുണ്ടോ? ഇപ്പോൾ നമുക്കറിയാം, കലക്ട്രേറ്റ് മുമ്പുള്ള ഹൈമാക്സ് ലൈറ്റ് ഞാൻ എം എൽ എ ഇരിക്കുമ്പോൾ കൊടുത്തതാണ്. നഗരസഭ പണം അടയ്ക്കാത്തതുകൊണ്ട് അത് അത് കത്തുന്നില്ല. പിന്നെ ഒന്ന് അനിതയുടെ നേതൃത്വത്തിൽ കുറേ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ആ ലൈറ്റ് കത്തിച്ചത്. അപ്പോൾ M L A M P ഫണ്ടിൽ കൊടുക്കുന്ന ഹൈമാക്സ് ലൈറ്റുകൾ പോലും നഗരസഭ പണമടയ്ക്കാത്തതുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ തെരുവിളക്കൽ പലതും കത്തുന്നില്ല. ഇപ്പോൾ ഇരുട്ടാണ് നഗരത്തിൽ. ഇതിനെല്ലാം പുറമെ മാലിന്യങ്ങൾ കൊണ്ട് നമ്മുടെ നഗരം നിറഞ്ഞിരിക്കുക. ഇപ്പം നിങ്ങൾക്കറിയാം, രാമാനുജ തോടിൽ ജോയി എന്നൊരു ചെറുപ്പക്കാരൻ മുങ്ങി മരിച്ചു. ഇപ്പോഴും അവിടുത്തെ മാലിന്യത്തിനൊരു കുറവുമില്ല. പാർവതി പുത്തനാർ ഒരു കാലത്ത് പഴയ തലമുറക്കാർ പറയാറുണ്ട് എന്നോടൊക്കെ, ഞങ്ങളൊക്കെ ഇവിടെ മുങ്ങി കുളിച്ചിട്ടുണ്ട്, ഇപ്പം മുങ്ങാൻ പോലത്തെ അവസ്ഥ നാറിയിട്ടെടുക്കില്ല. തിരുവല്ലത്തെ പരശുരാമസ്വാമി ക്ഷേത്രത്തിന് മുമ്പിലൂടെ ഒഴുകുന്ന പുഴ ഒരു കാലത്ത് ബലികർമാദികൾ മാത്രമല്ല ചിതാഭസ്മം വരെ ഒഴുക്കിയിരുന്നു. ഇന്നത്തെ അവസ്ഥ എല്ലാ ഡ്രെയിനേജും അങ്ങോട്ടേക്ക് വിട്ടിരിക്കുക. അവിടെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്, അനങ്ങുന്നില്ല. എല്ലാ മഹാരോഗങ്ങളുടെയും ഒരു ആസ്ഥാനമായിട്ട് അത് മാറി.
അതിൻ്റെ ഫലമായി ഓരോ ദിവസവും നിങ്ങൾ പത്രം നോക്കി, ഇന്നലെ കാലത്ത് പോലും ഉണ്ടായി അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന ഒരു മഹാരോഗം കേരളത്തിൽ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം ജില്ലയിലാണ്. ആ രോഗത്തിൻ്റെ ഒരു ഭയാനകം എന്ന് പറയുന്നത് നാല് രോഗികൾക്കൊരു മരണം ഉണ്ടാവുക. ആ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ എന്തുകൊണ്ട് ഇവർക്ക് കഴിഞ്ഞില്ല? ഇവരുടെ മുദ്രാവാക്യമുണ്ടല്ലോ, ഹരിത കേരളം സുന്ദര കേരളം, എവിടെ പോയി? അപ്പോൾ ഇങ്ങനെയുള്ള മഹാരോഗങ്ങളും മറ്റും ഈ ഇവിടെ നടമാടുമ്പോൾ നമ്മുടെ നഗരത്തിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളുടെ അവസ്ഥ എന്താ? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ശിവകുമാറുടെ മന്ത്രിയായിരുന്ന കാലത്ത് കൊണ്ടുവന്ന അർബൻ സെന്ററുകൾ, ആ പല സെന്റർ എന്തിനാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, പലയിടത്തും മരുന്നില്ല, ചിലയിടത്ത് ഡോക്ടർമാരില്ല. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കൊണ്ടുവന്ന രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് കണ്ണമ്മൂലയ്ക്കടുത്ത് ജനറൽ ആശുപത്രിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഇവിടെ ചില വിവരം കെട്ട സഖാക്കൾ പ്രസംഗിക്കുന്ന പോലെ ബോർഡ് മാറ്റി വെച്ചാൽ മെഡിക്കൽ കോളേജ് ആവില്ല. ഒരു മെഡിക്കൽ കോളേജ് ആരംഭിക്കണമെങ്കിൽ മെഡിക്കൽ കൗൺസിൽ വന്ന് അവിടുത്തെ സൗകര്യങ്ങൾ പരിശോധിക്കണം. അങ്ങനെ സൗകര്യങ്ങൾ പരിശോധിച്ച് നൂറ് സീറ്റ് സാങ്ഷനാക്കിയ മെഡിക്കൽ കോളേജ് പിണറായി സർക്കാർ വന്നപ്പോൾ അടച്ചുപൂട്ടി. ഞാൻ ചോദിക്കട്ടെ, ആ മെഡിക്കൽ കോളേജ് ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ നിലവിലുള്ള മെഡിക്കൽ കോളേജിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുകയും ഇപ്പോൾ അവിടെ രോഗികളെ നിലത്ത് കിടത്തി ചികിത്സിക്കുക. വെന്റിലേറ്റർ കിട്ടാതെ ഒരു രോഗി മരണപ്പെട്ടു കഴിഞ്ഞ ദിവസം. യൂറോളജിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിട്ട് ഡോക്ടർ ഹാരിസ് ഹസൻ പറഞ്ഞു, ഈ മെഡിക്കൽ കോളേജിൽ നിലത്താണ് രോഗികളെ കിടത്തിയിട്ടുള്ളത്. ഇത് എന്ത് മെഡിക്കൽ കോളേജാണ്? ഡോക്ടർമാർ തന്നെ പറയുന്നത് ഇത് മെഡിക്കൽ കോളേജായിട്ട് മാറിയതാണ്. ഇപ്പം ആരോഗ്യ മേഖല തകർന്നു. ഇതിനെല്ലാം പുറമെ ഈ സംസ്ഥാനത്ത് നടക്കുന്ന സ്വർണ്ണക്കൊള്ളകൾ, ശബരിമലയിൽ പോലും രക്ഷയില്ലാത്ത അവസ്ഥ. ഞാൻ ചോദിക്കട്ടെ, രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ സി പി എമ്മിൻ്റെ ജയിലിൽ കിടക്കുകയാണ്. എന്തിന്? അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചതിന്. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ വിജയമല്യ സംഭാവന ചെയ്ത മുപ്പത് കിലോ സ്വർണം കൊണ്ട് ദ്വാരപാലക ശില്പങ്ങളിലും ഗോപുരത്തിലും നടയിലും പൂശിയ സ്വർണം, ആ സ്വർണപ്പാളികൾ അടർത്തിയെടുത്ത് അതിനെ ചെമ്പാണെന്ന് തെറ്റായി വ്യാഖ്യാനിച്ച് ആ ചെമ്പ് സ്വർണം പൂശാൻ ചെന്നൈയിലേക്ക് കൊടുത്തയച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ആൾദൈവത്തിൻ്റെ കയ്യിൽ. ഞാൻ ആൾദൈവം എന്ന് പറയാൻ കാരണം പിണറായി പറഞ്ഞത് ഇനി ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആൾ ആൾദൈവം ഉണ്ടാവില്ലയാണ്. ഈ ആൾദൈവമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പം അതിൻ്റെ കേസ് നടക്കുകയല്ലേ. ആ സ്വർണത്തിൻ്റെ മഹാഭൂരിപക്ഷം ഉരുക്കി വിറ്റു.
അതിന് രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിൽ കിടക്കുമ്പോൾ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിക്ക് ഉത്തരവാദിത്വമില്ലേ? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാസുവിന് ഉത്തരവാദിത്തമില്ലേ? കാരണം ഇപ്പൊ ഭരണസമിതി വീണ്ടും അത് ഇളക്കിയെടുത്തിട്ട് പിന്നെയും കൊണ്ടുപോയി. വിഗ്രഹത്തിൽ അണിഞ്ഞിരുന്ന രുദ്രാക്ഷമാല സ്വർണം കെട്ടാന്ന് പറഞ്ഞിട്ട് അഴിച്ചെടുത്തു. വിഗ്രഹത്തിന്റെ കയ്യിൽ ചാർത്തിയിരുന്ന യോഗദണ്ഡ് സ്വർണം പൂശാന്ന് ഇളക്കി മാറ്റി. സ്വർണ്ണ കൊള്ള ഈ സംസ്ഥാനം നടന്നു. ദൈവ ദൈവത്തിന്റെ സ്വത്തുവിൽ അപഹരിച്ചു. അതിന് ഭരണകക്ഷിയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ രണ്ട് പഞ്ചാ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരകത്ത് കിടക്കുമ്പോൾ ഇനി അഴിമതിക്കെതിരെ പ്രസംഗിക്കാൻ പറ്റുമോ അവർക്ക്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന വികസന മുരടിപ്പ്, അതിനാരെങ്കിലും തലയിൽ കുറ്റം കെട്ടി വെച്ചിട്ട് കാര്യമുണ്ടോ? അവനവന് ഈ വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാത്തതിന് അയൽ വീട്ടുകാരനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ ഇവിടത്തെ ചില ജനപ്രതിനിധികൾ പ്രസംഗിക്കുന്നുണ്ട്, ഞാനൊന്ന് എം എൽ എ ചെയ്യുന്നപ്പോൾ ഒന്നും ചെയ്തില്ല. ഇവിടെ മാത്രമേ എല്ലായിടത്തും പ്രസംഗിക്കുകയാണ്. അവനവന് കഴിവില്ലാഞ്ഞിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് ഇവിടുത്തെ ഓരോ സ്ഥാപനങ്ങളെ കെ മുരളീധരൻ എന്ത് ചെയ്യുന്നു ഇവിടുത്തുകാർക്കൊക്കെ അറിയാം. ഞാൻ പറയുന്നത് സി പി എമ്മുകാർക്ക് വികസനത്തിനോടല്ല താല്പര്യം, പോക്കറ്റ് വികസിപ്പിക്കാൻ. അതിൻ്റെ ദുരന്തം നമ്മുടെ നാട് അനുഭവിക്കുകയാണ്. എന്നാൽ പകരം വയ്ക്കുന്ന ബി ജെ പിയുടെ അവസ്ഥ എന്താ? ഞാൻ ചോദിക്കട്ടെ, മുപ്പത്തഞ്ച് കൗൺസിലർമാരെ കഴിഞ്ഞ തവണ ഇവിടെ ഈ വാർഡ് ഉൾപ്പെടെ മുപ്പത്തഞ്ച് കൗൺസിലർമാരെ ബി ജെ പിക്ക് ജയിപ്പിച്ചു ജനം. ആ മുപ്പത്തഞ്ച് പേരിൽ ഒരാളിപ്പോൾ എവിടെ പോയി? എന്താണ് അനിൽകുമാർ എന്ന ബി ജെ പി കൗൺസിലർക്ക് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്? ഇന്ന് അദ്ദേഹത്തിൻ്റെ ആത്മ അദ്ദേഹത്തിന് ചില സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. പാർട്ടി പറഞ്ഞനുസരിച്ച് പാർട്ടിക്കാർക്ക് വായ്പ കൊടുത്തു. അദ്ദേഹം പ്രസിഡന്റായ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് പണം തിരിച്ചു കിട്ടിയില്ല. ഓരോ വീടുകളിൽ പോയി അദ്ദേഹം ചോദിച്ചു, ആരും കൊടുത്തില്ല. രാജീവ് ചന്ദ്രശേഖരനെ പോയി കണ്ടു, അദ്ദേഹം അവമാനിച്ചു വിട്ടു. ഹൃദയം നൊന്താണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ആ ആത്മഹത്യയുടെ ചൂടാറുന്നതിന് മുമ്പാണ് തൊട്ടടുത്ത വാർഡ് തൃക്കണ്ണാപുരത്ത് ആനന്ദ് നവി എന്ന ആർ എസ് എസ്കാരൻ ആത്മഹത്യ ചെയ്തു. സീറ്റ് കിട്ടാതെ ആത്മഹത്യ ചെയ്തു എന്നും അതല്ല അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയെക്കുറിപ്പ് പറഞ്ഞത്. സീറ്റ് ആഗ്രഹിച്ച് കിട്ടിയില്ല, പക്ഷെ അതല്ല പ്രയാസം. ഒരു മണൽ മാഫിയക്കാരന് സീറ്റ് കൊടുത്തു. ആ പ്രയാസത്തിൽ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചു.
ആ തീരുമാനം പ്രഖ്യാപിച്ചപ്പോൾ അന്ന് രാത്രി ബി ജെ പി നേതാക്കന്മാർ അദ്ദേഹത്തിനെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഫോണിൽ വിളിച്ചു, നിന്റെ ഭർത്താവ് സ്വതന്ത്രനായി നോമിനേഷൻ കൊടുത്താൽ നിന്റെ ഭർത്താവ് മാത്രമല്ല നിന്നെയും ഞങ്ങൾ കൊല്ലും, നിന്റെ മക്കളെ കൊല്ലും. അപ്പോഴാണ് ഇയാൾ ആത്മഹത്യ ചെയ്തത്. ഞാൻ ഇന്നലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. ആനന്ദൻ തമ്പിയുടെ ഭാര്യ പിതാവിനെ എനിക്ക് നേരത്തെ അറിയാം, അദ്ദേഹം കാറ്ററിംഗ് സർവീസ് നടത്തുന്ന ആളാണ്. അപ്പം അദ്ദേഹം പറയാണ്, ഇന്നലെ വീട്ടിൽ ചെന്നപ്പോൾ, അപ്പം അദ്ദേഹത്തിൻ്റെ മകളാണോ അദ്ദേഹത്തിൻ്റെ ഈ ആനന്ദ തമ്പിയുടെ ഭാര്യ, അദ്ദേഹം പറയാണ്, സാറേ മകളെ മകൾക്ക് ആരെ കണ്ടാലും ഇപ്പം പേടിയാണ്, ആരോടും സംസാരിക്കുന്നില്ല, അവര് മനോരോഗിയായിട്ട് മാറി, നിരന്തരമായിട്ട് ഡോക്ടർമാരുടെ ചികിത്സയിലാണ്. അപ്പം ഞാൻ പറഞ്ഞത് മക്കളെ ഒന്ന് വിളിക്കാം. മക്കൾ വന്നപ്പോൾ എന്നെ കാണാൻ പേടിച്ച് ദൂരെ മാറി നിൽക്കുക. കാരണം അവരും ഭയപ്പെടും, വരുന്നവരൊക്കെ അവരെ കൊല്ലാൻ വരികയാണെന്ന് കുട്ടികൾക്ക് പേടി. ഞാൻ ചോദിക്കുന്നത്, ഈ പാർട്ടീനെയാണോ നഗരസഭയുടെ അധികാരം ഏൽപ്പിക്കാൻ? പിന്നെ ഇവരുടെ മേയർ സ്ഥാനാർത്ഥി ശ്രീലേഖ ആറ്റുകാൽ കുത്തിയോട്ടത്തിനെതിരെ പോസ്റ്റിട്ട ആളാണ്. കുത്തിയോട്ടം കുട്ടികളെ മാനസികമായി തകർക്കുമെന്ന് പോസ്റ്റിട്ടവരെയാണോ ഹിന്ദുക്കളുടെ ഹോൾസെയിൽ ഏറ്റെടുത്ത ബി ജെ പി സ്ഥാനാർത്ഥിയാക്കുന്നത്? തെരുവ് നായ്ക്കളെ കുറിച്ച് അവരെഴുതിയത് എന്താ? അവർ പറഞ്ഞതെന്താ? തെരുവ് നായ്ക്കളെ സംരക്ഷിക്കണം, അതായത് പേ പിടിച്ച തെരുവ് നായ്ക്കളെ. തെരുവ് നായ്ക്കളെ പേടിച്ചിട്ട് സ്ഥാനാർത്ഥികളെ അവർ ഓടിച്ചിട്ട് കടിക്കുക തെരുവ് നായ്ക്കൾ. ആ നേരത്താണ് തെരുവ് നായ്ക്കളെ സംരക്ഷിക്കണം എന്ന് പറയുന്നത്. ഇതിനു പുറമെ എൻ എസ് എസ് സ്ഥാപനങ്ങളിൽ കൈക്കൂലി വാങ്ങുന്നു. എൻ എസ് എസിനെ കുറിച്ച് ആരും പറയാത്തൊരു കാര്യം, അത് പറഞ്ഞത് വി ശ്രീലേഖയാണ്. ഇവരെയാണോ മേയറാക്കണ്ടേ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് വെച്ചിട്ടുള്ളപ്പോൾ എസ് പി ദീപക്കാണ്. ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസം സമരം ചെയ്ത ആശാ വർക്കർമാരെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ടാണ്. ഇങ്ങനെയുള്ള ആളെയാണോ മേയറാക്കണ്ടേ? എന്നാൽ ശബരിനാഥിന്റെ നേതൃത്വത്തിൽ നല്ല ടീമിനെയാണ് അഭിമാനത്തോടുകൂടെ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടുള്ളത്. നമുക്കവരെ വിജയിക്കാൻ കഴിഞ്ഞാൽ ഈ നഗരസഭ യു ഡി എഫ് ഭരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതൊരു സെമി ഫൈനലാണ്. കേരളം ഭരിക്കുന്നവരെയും നഗരസഭ ഭരിക്കുന്നവരെയും അധികാരത്തിൽ നിന്ന് തൂത്തെറിയാൻ കിട്ടുന്ന ഈ സുവർണാവസരം നമ്മൾ പരമാവധി വിനിയോഗിച്ചുകൊണ്ട് ശ്രീ കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കാൻ എല്ലാവരും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ. ശ്രീ കൃഷ്ണകുമാർ ഇവിടെ നിങ്ങൾക്കെല്ലാം അറിയാം, പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്നു. ശ്രീമതി അനിത രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ കൊടപ്പനക്കുന്ന് കൗൺസിലറായിരുന്നു. ഇവരൊക്കെ എന്താണ് യഥാർത്ഥ വികസനം എന്ന് കാണിച്ചു കൊടുത്തവരാണ്, അല്ലാതെ ചില ആളുകളുടെ പോലെ ഡ്യൂപ്ലിക്കേറ്റ് വികസനക്കാരല്ല. അതുകൊണ്ട് ഇവരെ വിജയിപ്പിച്ചാൽ നഗരസഭ യു ഡി എഫ് ഭരിക്കും. ശബരിനാഥിൻ്റെ നേതൃത്വത്തിൽ ഭരണസമിതി ഉണ്ടാകും. അതിനെല്ലാവരും സഹായിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതികൂല കാലാവസ്ഥയിലും, സാധാരണ വൃശ്ചികമാസത്തിൽ ഇങ്ങനത്തെ മഴ പതിവില്ല, ഇതിപ്പോൾ കാലം തെറ്റി പെയ്യുന്ന മഴയാണ്. കാരണം ഭരണകർത്താക്കൾ ശരിയല്ലെങ്കിൽ കാലം തെറ്റി മഴ പെയ്യുന്നുള്ളത് പുരാണങ്ങൾ പറഞ്ഞിട്ടില്ല. പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, എരണം കെട്ടവർ നാട് ഭരിച്ചാൽ നാട് മുടിയെന്ന് പറഞ്ഞ പോലെ. കാരണം ദൈവത്തിൻ്റെ സ്വത്തെടുത്ത് കളിക്കുന്നവരാ. അതുകൊണ്ട് ദൈവകോപം ഇവർക്കൊക്കെ ഉണ്ടാവുന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അങ്ങനെയുള്ള പ്രതികൂല കാലാവസ്ഥയിൽ പോലും കൺവെൻഷൻ വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കൺവെൻഷൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
കോൺഗ്രസിൽ പുതുതായിട്ട് അംഗത്വമെടുത്ത ശ്രീ റോബിനെ ശ്രീ കെ മുരളീധരൻ അവർ ഷാൾ അണിയിച്ച് സ്വീകരിക്കുന്നു.